ഞങ്ങളെല്ലാവരും കൂടി ക്രിസ്മസ് കഴിഞ്ഞ് ക്രിസ്മസ് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടാൻ പോകുന്നതാണ്. അപ്പം ഒരു മൂന്നാലഞ്ച് ഫാമിലി ഒന്നിച്ച്. കോവിഡിന് മുമ്പായിരുന്നപ്പം നമുക്ക് ഒരുപാട് മലയാളി ഫാമിലികൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണെങ്കിൽ പത്ത് നാനൂറ് ഫാമിലിക്ക് മേളിൽ ഈ ചെറിയ സ്ഥലത്ത് തന്നെയുണ്ട്. ഇവിടെ ഇപ്പോൾ സമയം വൈകുന്നേരം അഞ്ച് മണിയായിട്ടുണ്ട്. വിൻ്റർ ആയതുകൊണ്ട് നല്ല ഇരുട്ടായിരുന്നു പുറത്ത്. അപ്പം ഞങ്ങൾ പോയത് അരുൺ ചേട്ടൻ്റെ വീട്ടിലേക്കാണ്. അവിടെ വെച്ചാണ് ഇന്നത്തെ പാർട്ടി. അപ്പോൾ അവിടെ വെച്ചാണ്. അപ്പോൾ ഓരോരുത്തരായിട്ട് വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ആദ്യം ചെന്നു. അപ്പം നേരത്തെ വരാത്തതിന് ഓരോരുത്തർ എക്സ്ക്യൂസസ് പറയുന്നതാണ് ആ കാണുന്നത്. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു ഗ്രൂപ്പുകളൊക്കെ ആകുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. അതൊന്നും ആർക്കും ഒരു പ്രശ്നമല്ല. എല്ലാവരും വല്ലാണ്ട് എൻജോയ് ചെയ്യും അതൊക്കെ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇവിടെ പറയുന്ന സംസാരങ്ങൾ അവിടെ തന്നെ തീരും. അങ്ങനെ എ മുതൽ ഇസഡ് വരെയുള്ള എല്ലാ ടോപ്പിക്കുകളും ഇതിൻ്റെ അകത്ത് പെടും. നല്ല കളർഫുള്ളായിട്ടുള്ള കോക്ടെയിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതെല്ലാവരും കൂട്ടിപ്പിടിച്ച് ഫോട്ടോ എടുക്കുന്നു. ഇത് കഴിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ ഈ ഫോട്ടോയും വീഡിയോയും ഒക്കെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് നാട്ടുകാരും വീട്ടുകാരെയും വെറുപ്പിക്കുക എന്നുള്ളത് മെയിൻ പരിപാടി. അതങ്ങനെ അപ്പോൾ കോക്ടെയിൽ കളറൊക്കെ മാറി മാറിയൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി കൂടി കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞു. പിന്നെ പാട്ടിലേക്കൊക്കെ മാറി, പാട്ടൊക്കെ വെച്ച് അങ്ങനെ ആ പാട്ടിൻ്റെ കൂട്ടത്തിൽ പാടി അതെങ്ങനെ കുളവാക്കാന്നുള്ളതാണ് അടുത്ത റിസർച്ച്.
ആരാ ആരാ ആരാന്ന്? ആ അതാണ് ആരാണ് എന്താണ്?
അപ്പം മഞ്ജുഷ അങ്ങനെ ഡ്രസ്സൊക്കെ മാറി, ഡ്രസ്സ് മാറിയില്ല, അവളുടെ ആ ഡ്രസ്സിൽ തന്നെ റെഡിയായിരിക്കുന്നു. ഞങ്ങൾ റീൽസ് എടുക്കാൻ പോവാണ്. അപ്പം റീൽസ് എടുക്കുന്ന ഞങ്ങളുടെ ആസ്ഥാന ഫോട്ടോഗ്രാഫർ സിക്സൻ ചേട്ടൻ അതിന് വേണ്ട സ്ഥലമൊക്കെ നോക്കുന്നതും അവരെ എല്ലാവരെയും നിർത്തി അഡ്ജസ്റ്റ് ചെയ്യുന്നതൊക്കെയാണ് കാണുന്നത്. കോസ്റ്റ്യൂമൊക്കെ കണ്ടപ്പോൾ റീൽസ് ഏതാണെന്ന് മനസ്സിലായി കാണുമല്ലോ. അത് അത് തന്നെ നാഗചേച്ചിയും ബാബുസ്വാമിയാണ്. ഈ റീൽസ് ഓൾറെഡി പോസ്റ്റഡ് ആണ് കേട്ടോ. ഇതാരെങ്കിലും കണ്ടിട്ടില്ലേ, ഇത് പോയി കണ്ടിട്ട് വന്നിട്ട് എൻ്റെ അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് കോറസായിട്ട് നിൽക്കുന്നവരെല്ലാം ബാബുസ്വാമിക്കും നാഗചേച്ചിക്കും വേണ്ട സപ്പോർട്ട് നന്നായിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇതിൻ്റെ അകത്ത് ജീവിക്കുമായിരുന്നു. നാഗചേച്ചിക്കും ബാബുസ്വാമിക്കും വേറെ റീടേക്കിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നെങ്കിലും കോറസുകാർക്ക് വേണ്ടി രണ്ട് മൂന്ന് പ്രാവശ്യത്തെ റീടേക്കിനൊക്കെ ശേഷം നന്നായിട്ട് ഞങ്ങളിത് ഫിനിഷ് ചെയ്തു. റീൽസ് ഷൂട്ടിങ് കഴിഞ്ഞ് റീൽസിൻ്റെ സൈഡ് പിടിച്ച് പിന്നെ അങ്ങോട്ട് ഡാൻസിൻ്റെ മേളമായിരുന്നു. റീൽസിലുണ്ടായിരുന്നവരും റീൽസ് കണ്ടു നിന്നവരും. ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ ആർക്കും പ്രത്യേകിച്ച് ഡാൻസ് അറിയണമെന്നൊന്നുമില്ല കേട്ടോ. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുവാണോ തുള്ളുവാണോ, ആർക്കും ഒരു ലക്കും ലെവലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിലെ ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ ഫുഡും ഡ്രിങ്ക്സും ഇടയ്ക്കിടയ്ക്ക് മാറി മാറി വരുന്നുണ്ടായിരുന്നു. എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസ് കളിക്കുകയും പാട്ട് പാടുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇതിൻ്റെ അകത്ത് വേറൊരു ട്വിസ്റ്റ് ഉണ്ട്, അത് കണ്ടു.
അതൊക്കെ കഴിഞ്ഞപ്പം നമ്മുടെ ബാ- ബാബുസ്വാമി ട്രാക്കൊക്കെ ഒന്ന് മാറ്റി പിടിച്ചായിരുന്നു കേട്ടോ. ഈ പേരും പറഞ്ഞ് ഇനി ആരും ആ ഭാഗത്തോട്ട് ചെല്ലരുതല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ ട്രാക്കൊക്കെ മാറ്റി പിടിച്ച് പിന്നെ വീണ്ടും എല്ലാവരും പാട്ടിലേക്ക് മാറി. ഡാൻസൊക്കെ കളിച്ച് എല്ലാവരും അടുത്ത് വീണ്ടും പാട്ട് പാടാൻ തുടങ്ങി. ഇവിടെ ആസ്ഥാന ഗായകൻ വല്ലാണ്ട് പാട്ട് പാടി തകർക്കുവാണ്. എല്ലാവരും കൂടെ കൂടുന്നുണ്ട്. അങ്ങനെ ഏകദേശം അവസാനത്തിലോട്ടെത്തി. ഐശ്വര്യയ്ക്ക് തിരിച്ചു പോകണം, കൊച്ചിനില്ലാണ്ടാണ് അവൾ വന്നത്. അപ്പോൾ അവസാനമായിട്ടൊരു സർപ്രൈസ് പോലെ നിർമ്മൽ സാന്റാക്ലോസിൻ്റെ ഡ്രസ്സൊക്കെ ഇട്ട് റെഡിയായി വന്നു. പാപ്പയുടെ എൻട്രി വല്ലാത്തൊരു സർപ്രൈസ് ആയിരുന്നു. അത് ജിതുവും സിക്സൻ ചേട്ടനും സീക്രട്ടായിട്ട് കൊണ്ടുവന്ന ഒരു പാപ്പ ഐഡിയ ആയിരുന്നു. അത് പിള്ളേർക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു, അവർ നന്നായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ പാപ്പ വന്നതോടെ അത് ട്രാക്ക് മാറി. പിന്നെ കരോൾ പാട്ടും ഡാൻസും ചോക്ലേറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഡിസംബർ ഇരുപത്തേഴിനാണ്. അപ്പം ഞങ്ങളുടെ ഈ ക്രിസ്മസ് സെലിബ്രേഷൻ നവംബർ പകുതി മുതൽ തുടങ്ങി ജനുവരി വരെ ഉണ്ടാവും. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകും. പിന്നെ കുറച്ച് നേരം കൂടിയൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും അവിടെ തന്നെ ഇരുന്ന് ഇത് ഫിനിഷ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നു വെളുപ്പിനൊരു മൂന്ന് മണിയൊക്കെ ആയി. അപ്പോൾ ഇതിവിടെ തീരുന്നൊന്നുമില്ല. ഇതുപോലെയുള്ള ചെറിയ ചെറിയ വിശേഷങ്ങളുമായി ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you.